വീടുകളിലൊക്കെ ചില ആളെ കൂട്ടിക്കൊണ്ടുപോകും. ഇപ്പം നമ്മുടെ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല, അത് പുര നോക്കം കൂട്ടി കൂട്ടി കൊണ്ടുപോവാ. അന്നേരം വെച്ചാൽ ചിലർ എന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയാനെന്നാ ശരിയാവില്ലല്ലോ, അതിനൊരു വിലയുണ്ടാവില്ല. അപ്പോൾ നല്ല ഒന്നാമതിലിപ്പോൾ ഒരു ഒരു ആറ് മാസമായിക്കില്ല, നല്ലൊരു ബാത്റൂം എടുത്തിട്ട് ടൈലെല്ലാം ഒട്ടിച്ച് എല്ലാം റെഡിയാക്കി നല്ല ഫിനിഷാക്കി വെച്ചിട്ട് ഇതിവിടെ പാടില്ല, ഇത് പൊളിക്ക, ഇത് ഇതിവിടെ ഉള്ളതാണ്, നിങ്ങളുടെ എല്ലാ നാശവും എൻ്റെ മൂപ്പരെന്ത് ചെയ്യും, അങ്ങോട്ട് വിധി എഴുതും വിധി എഴുതും. അങ്ങനെ നമ്മൾ അതിനൊരു അടിസ്ഥാനം ചിലപ്പോൾ ഉണ്ടാവില്ല, ഒരടിസ്ഥാനമില്ല, നമ്മളങ്ങനെ പറയാൻ പാടുണ്ടോ? നമുക്ക് ബോധ്യപ്പെട്ട സംഗതികളല്ലാതെ എന്ത് ചെയ്യരുത്, നമ്മൾ പറയുകയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് ചില എല്ലാ വീടും എല്ലാ സ്ഥലവും ഒരുപോലെ ഒന്നല്ല. ദറൂഹാ ദമീമാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്ത് ചെയ്ത്, ഒരാൾ ഒരു വീടിനെ പറ്റി പറഞ്ഞില്ല, നേരത്തെ ഒരു വീട്ടിലെ ഞങ്ങൾ ഉണ്ടായിരുന്നത്, അവിടെ നല്ല ഐശ്വര്യം ബർക്കത്തും നല്ല ആളും പെരുമയെല്ലാം ഉണ്ടായിരുന്നു. അവിടുന്ന് വേറെ വീട്ടിലേക്ക് മാറി നോക്കുമ്പോൾ ഇപ്പം ധനനാശവും ഇതൊക്കെ വരുന്നത് ദറൂഹാ ദമീമ. ഒരു പക്ഷേ അതിൻ്റെ പേരിലാണ് ഉണ്ടായ നിങ്ങളാ വിചാരം പോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ജിന്നിൻ്റെ ഷെറുകളൊക്കെ ഉണ്ടാകാം. അതും ആര് പറഞ്ഞിട്ടുണ്ട്? നമ്മളെ കിതാബ് ഫിഖ്ഹിൻ്റെ കിതാബ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതാ? തുഹഫ നാല് മുന്നൂറ്റി അമ്പത്തി ഏഴിൽ കാണും ഈ മബീഇൻ്റെ ഐബുകൾ പറയുന്ന കൂട്ടത്തിൽ വജിമാഹി ദാബത്തി വ അല്ലിഹ എന്നിങ്ങനെ പറഞ്ഞിട്ട് വ കൗനുദ്ദാരി വ കൗനിദ്ദാരി മൻസിലൽ ജുന്തി, ഈ പട്ടാളക്കാരുടെ സ്ഥലത്താവുക പോരാ. ഔ ബി ജംബിഹാ നഹു ഖസാരിന, അല്ല ആ പൊരേൻ്റെ അടുത്ത് ആരുണ്ടാവുക? ഈ അലക്കുന്ന ആൾക്കാരുണ്ടാവുക. ഏത് ലാഡറിൻ്റെ യൂദൂന ബി യൂദൂന ബി നഹവി സൗത്തി ദക്കിഹിം, അവർ ഈ അടിക്കുന്ന അടിച്ചു തിരുമ്പുന്ന ഇതുണ്ടല്ലോ, അലക്കുന്ന ആ ഒച്ച കൊണ്ട് ആൾക്കാരാണ്. അടിന്നല്ല നമ്മുടെ വിഷയം. പിന്നെ പറഞ്ഞു വ കൗനിൽ ജിന്നി മുസല്ലത്തീന അലാ സാകിനീഹ ബിർറജ്മി ഔ നഹവിഹി, അങ്ങനെ അവിടെ താമസിക്കുന്ന ആളുകളുടെ മേൽ ജിന്നുകൾ എന്ത് ചെയ്യുക? ജിന്നുകളുടെ ഭാഗത്ത് ഏറുണ്ടാകുക, ജിന്നുകളെ തസ്ലീത്താക്കപ്പെട്ടതാകുക. അങ്ങനെ ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല. റേഞ്ചുള്ള സ്ഥലം റേഞ്ചില്ലാത്ത സ്ഥലം ഒരുപോലെ. ഇവിടുന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്നില്ല, ലേശം അങ്ങോട്ട് നിന്ന് നോക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടുന്നത്, രണ്ട് സ്ഥലം ഒരുപോലെ. എന്തെങ്കിലും ഉണ്ടോ കാഴ്ചക്ക് കാണാൻ? അവിടെ റേഞ്ച് ഉണ്ട്, ഇവിടെ റേഞ്ച് ഇല്ല. അതുപോലെ തന്നെ ആടെ ജിന്നുണ്ട്, ഇവിടെ ജിന്നില്ല. അങ്ങനെ ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഒന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയാൻ പിന്നെ ഉണ്ട് അർത്ഥമില്ല. അങ്ങനെ നമ്മൾ ഉസ്താദ്മാരൊന്നും പറയലില്ല. അപ്പോൾ അതേസമയം ഞാൻ പറയുന്നത് ഒരിക്കലും അടിസ്ഥാനമില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞിട്ട് എന്നോട് പലപ്പോഴും പിന്നെ പലരും പറയുന്നുണ്ട്, താത്തങ്ങൾ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുവന്നാൽ സമാധാനം, വേറെ കൊണ്ട് അത് മാറ്റണം ഇത് മാറ്റണം മറ്റേ വിളിക്കണം തിരിക്കണം പിടിക്കണം എന്ന് പറഞ്ഞ് ആകെ മുഖം എന്ത് ചെയ്യണം, പൊരേൻ്റെ മുഖം അങ്ങനെ തന്നെ ആദ്യം പിടിച്ചിങ്ങ് വെക്കുന്നതല്ല ഇത്, പൊരേൻ്റെ സിറ്റ വിട്ട് മാറ്റി അപ്പുറത്ത്.